ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് പെരുന്നാളൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആപ്പാപ്പാന്റെ അടുക്ക് പോയി, എൻ്റെ അപ്പാൻ്റെ അടുക്ക് കിട്ടാ. അപ്പോൾ ആണ്ട് പോയപ്പോൾ ഇപ്പപ്പ ഇവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞാണ്ട് ഞങ്ങൾ വിളിച്ചെരുത്തി ഇപ്പപ്പ അവിടെ ഇരുന്ന് കേട്ടാ. ഇപ്പപ്പാനോട് ഞങ്ങൾ പെരുന്നാൾ വിശേഷമൊക്കെ ചോദിച്ചു. അപ്പോൾ ഇപ്പപ്പ എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല സൂപ്പറാണ് അവിടുത്തെ പെരുന്നാൾ വിശേഷം എന്നൊക്കെ.
സുഖല്ലേ? ഏ, പിന്നെ എന്താ വർത്താനൊക്കെ? ഏ, എന്താ പെരുന്നാൾ? എന്താ എന്താ മാതിരി പെരുന്നാൾ? ഏ, പറയാ എന്നിട്ട്.
ഇവിടുത്തെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിനി?
ഇവിടുത്തെ പെരുന്നാൾ മോശമല്ല, നല്ല പെരുന്നാൾ.
ഉം.
പിന്നെ നല്ല സുബഹിക്ക് നേരത്തെ നീച്ചു, നിസ്കരിച്ചു, ചായ കുടിച്ചു.
ആ.
ആദ്യം ഗുളിക മുഴുങ്ങി.
ഗുളിക മുണുങ്ങി.
മുണുങ്ങി.
ഉം.
അകത്തുനിന്ന് പിന്നെ പള്ളി കുളിച്ചുകാണ്ട് പള്ളിയിൽ പോയി നിസ്കരിച്ച്.
ഉം. ഉം. എപ്പളാ നിസ്കാരം?
നിസ്കാരം 8 മണിക്ക്.
ഉം. തുണി കുപ്പായൊക്കെ എടുത്തില്ലേ?
തുണി കുപ്പായം മരോൾ ഒരു തുണി കുപ്പായം.
മരുവോളോ?
ആ.
ഉം.
മരോൾ.
ഉം.
ആ.
ചോറൊക്കെ തിന്നില്ലേ?
ആ, ചോറ് തിന്നു, വെറുംചോറ് തിന്നു. വെച്ച് ഇതിന് മാതിരി എന്താ പെരുന്നാൾ മാതിരി?
പെരുന്നാൾ മാതിരി പെരുന്നാൾ എല്ലായിടത്തും തേങ്ങാച്ചോറാ, ബിരിയാണിയാ, പായസാ, അതൊക്കെ ഉണ്ടാവും.
ആ.
അത് തുണി കുപ്പായം ഉണ്ടാവും.
ഏ, ചോറ് എത്ര വെച്ചോ?
ഇഷ്ടല്ല
ചോറ്.
അതിനൊന്നും കിട്ടി പിടിച്ചിട്ട് ഞാനാ.
ഇല്ലേ?
അപ്പോൾ പപ്പാൻ്റെ ആഗ്രഹം കടലിൽ പോകാനും പിന്നെ
അടുപ്പില്
ഇനി പുക വരൂല.
കുടുംബത്തിൽ പോകാനൊക്കെയാണ് കേട്ടോ.
പെരുന്നാൾക്ക് കുടിപ്പിച്ചാഞ്ഞാല്.
അപ്പോൾ ഉമ്മമ്മ കുറേ കഴിഞ്ഞപ്പോൾ ഒരു മുട്ടായൊക്കെ
ആ.
ആ.
കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഉമ്മമ്മ മൈലാഞ്ചിട്ടൊക്കെ കാണിച്ചു തന്ന്.
ഓ,
അവിടെ പിന്നെ കുറേ ഇരുന്ന് പപ്പാൻ്റെ ഉമ്മമ്മാൻ്റെ ഒക്കെ
ഇടില്ല.
എങ്ങോട്ട് ഇനി ഞങ്ങൾ പോകണ്ട എങ്ങോട്ടെങ്കിലും പെരുന്നാളായിട്ട്?
പെരുന്നാൾ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങൾ പിന്നെ എന്താണ് ഇങ്ങോട്ട്
ഞാൻ പോകില്ല.
ഉം?
എൻ്റെ ഉമ്മച്ചീൻ്റെ അടുക്ക് പോയിട്ടാ.
ഇവിടെ അങ്ങ് ഇരിക്കേ?
എൻ്റെ ഉമ്മാൻ്റെ
ആ,
ടൂർ പോണ്ടേ?
അടുക്ക് അവിടുന്ന് കുറേ കുറേ പോകാനൊന്നുമില്ല, കുറച്ച് തന്നെ പോകുള്ളൂ കേട്ടോ.
ഒരു ആളില്ല. കള്ള കാണാൻ പോകും.
പപ്പാൻ്റെ ആഗ്രഹം
ഏ,
കള്ള.
ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എങ്ങനെ?
കള്ള്.
അപ്പോൾ നിങ്ങളൊക്കെ പെരുന്നാൾ എങ്ങനെയൊക്കെയെന്ന്
കള്ള്.
കടൽ കാണാൻ പോവേ ഇപ്പളാ വെയിലത്ത്?
നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇപ്പപ്പ എല്ലാത്തിനും ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലൊക്കെ
ഇത്
ഉം.
മറുപടി തരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഉപ്പപ്പാൻ്റെ വർത്താനം മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല.
ഇല്ല, പോരും.
ചിലവർ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഉപ്പപ്പാൻ്റെ വർത്താനം
അരികാട്ടിക്ക് പോവാം.
ഉം.
മനസ്സിലാവണമെന്നില്ല.
അരികാട്ടിക്ക് പോവാം.
അപ്പോൾ ഉമ്മമ്മ തന്ന മുട്ടായി ഇതാണ് കേട്ടോ, മഞ്ച്.
ഇതിൽ പോയി വന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഉമ്മമ്മ ഇട്ട മൈലാഞ്ചി. ഉമ്മമ്മ തന്നെ ഇങ്ങനെ എന്തൊക്കെയാണ് കാട്ടിയിട്ടതാട്ടത്. ഉമ്മക്ക് അവിടെ ഇട്ട് കൊടുത്തിന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.